വെനസ്വേലയിലെ US സൈനിക നടപടിക്ക് പിന്നാലെ കുതിച്ചുയർന്ന സ്വർണ്ണവില. കേരളത്തിൽ ഇന്ന് 3 തവണയായി പവന് വർദ്ധിച്ചത് 1760 രൂപ. 1,01,360 രൂപയിലായിരുന്നു വൈകിട്ട് വ്യാപാരം. ഗ്രാം വില ഇന്നാകെ 220 രൂപ വർദ്ധിച്ച് 12,670 രൂപയിലെത്തി. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുതിച്ചതും ഡോളർ നേടുന്ന മികച്ച ഡിമാൻഡ് മൂലം ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞതും സ്വർണ്ണവില വർധനയുടെ ആക്കം കൂട്ടി. നിലവിൽ ഇന്ന് വൈകിട്ട് ഔൺസിന് $85 കയറി 4417 ഡോളറിലാണ് രാജ്യാന്തര വിലയുള്ളത്. കേരളത്തിൽ 18 കാരറ്റ് സ്വർണത്തിന് ഇപ്പോഴും രണ്ട് വിലയാണ്. All Kerala Gold and Merchant Association നിശ്ചയിച്ച വില ഗ്രാമിന് 10,520 രൂപ. Kerala Gold and Silver Merchant Association കീഴിലുള്ള ജ്വല്ലറികളിൽ വില 10,415 രൂപ. വെള്ളിക്ക് ഗ്രാമിന് 250 രൂപ. വെനസ്വേലയിൽ US നടത്തിയ മഡുറോ ഓപ്പറേഷന്റെ പ്രകമ്പനം കേരളത്തിലെ സ്വർണ്ണവിലയിലും. പവന് ഇന്ന് ഒറ്റയടിക്ക് 1160 രൂപ മുന്നേറി വില വീണ്ടും 1 ലക്ഷം ഭേദിച്ചു. 1,00,760 രൂപയിലാണ് ഇന്ന് വ്യാപാരം. ഗ്രാം വില 145 രൂപ വർദ്ധിച്ച് 12,595 രൂപയായി. വെനസ്വേലൻ പ്രതിസന്ധി രാജ്യാന്തര സമ്പദ് മേഖലയിൽ സൃഷ്ടിക്കുന്ന ആശങ്ക മൂലം സ്വർണത്തിന് ലഭിക്കുന്ന സുരക്ഷിത നിക്ഷേപം എന്ന പെരുമയാണ് വില കൂടാൻ കാരണം. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ 1,14,215 രൂപയെങ്കിലും വേണം. രാജ്യാന്തര സ്വർണ്ണവില ഇന്ന് ഔൺസിന് 80 ഡോളറിലധികം മുന്നേറി 4416 ഡോളറിൽ എത്തിയിരുന്നു. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ രാവിലെ 4 പൈസ താഴ്ന്ന് 90 രൂപ 24-ലെത്തിയതും കേരളത്തിലെ വിലയെ മേലോട്ട് നയിച്ചു. സ്വർണ്ണവില നിർണയത്തിൽ പ്രധാനമാണ് രൂപയുടെ മൂല്യം. മെക്സിക്കോ, ക്യൂബ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലും US സമാനമായ ഓപ്പറേഷൻ നടത്തിയേക്കുമെന്ന ആശങ്കയുണ്ട്. അതും സ്വർണത്തിന് വില കൂടാൻ ഇടയാക്കി. 18 കാരറ്റ് സ്വർണത്തിന് ഇന്നും കേരളത്തിൽ രണ്ട് വിലയാണ്. All Kerala Gold and Silver Merchant Association നിശ്ചയിച്ച വില ഗ്രാമിന് 10,455 രൂപ. Kerala Gold and Silver Merchant Association കീഴിലുള്ള ജ്വല്ലറികളിൽ വില 10,355 രൂപ. കൂടിയത് 100 മുതൽ 120 രൂപ. വെള്ളിക്ക് 3 രൂപ കൂടി വില ഗ്രാമിന് 250 രൂപ.